mounaragam കിടിലൻ ക്ലൈമാക്സിലേക്ക്. അതെ, നമ്മുടെ mounaragam ഒരു കിടിലൻ promo തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്നത്. നമ്മുടെ അച്ഛനും മകളും തമ്മിൽ ആ ഒരു കടുത്ത വാശിയിൽ തന്നെ വാദിക്കുന്നുണ്ട്. ആ ഒരു ഇത്ര നാളത്തെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പക അത് നമ്മുടെ ആ ഒരു കോടതിയിൽ തീർക്കുന്നൊരു രംഗങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും കേസിനൊടുവിൽ നമ്മുടെ വിക്രത്തിനെ ജയിലിലാക്കുന്ന, അറസ്റ്റ് ചെയ്യുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഇത്ര നാൾ ആ പോറ്റി വളർത്തിയ, കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിയ തൻ്റെ മകൻ കള്ളനാണെന്ന് അറിയുമ്പോഴുള്ള ഒരവസ്ഥ, ജയിലിൽ പോകും ജയിലിൽ പോകുന്നത് കാണുമ്പോഴുള്ള ഒരവസ്ഥ, ആ ഒരു ഹൃദയം പൊട്ടിയുള്ള ഒരു വേദന തന്നെ, ആ ഒരു അച്ഛൻ്റെ വേദന തന്നെ നമുക്ക് ആ ഒരു promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അച്ഛൻ്റെ ഈ ഒരു വേദന കണ്ടിട്ട് നമ്മുടെ കല്യാണിയും കിരണും സോണിയൊക്കെ പോലും അവരുടെ കണ്ണിൽ നിന്ന് പോലും ആ ഒരു കണ്ണുനീർ വീ പൊഴിയുന്ന ഒരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി എന്തായാലും നമ്മുടെ mounaragam ക്ലൈമാക്സ് നമ്മുടെ അച്ഛനും മകളും ഒന്നിക്കുന്നൊരു രംഗമായിരിക്കുമോ? ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു രംഗങ്ങൾക്ക് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എങ്ങനെയായി തീരും നമ്മുടെ ക്ലൈമാക്സ് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.